Welcome back to George the Indian Farmer. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സീസൺ ഏപ്രിലിൽ തുടങ്ങി. വീടിൻ്റെ മുകളിൽ ടെറസിൽ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി വലിയ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി, ഞാൻ കഴിച്ചു. നല്ല സ്വീറ്റ് വെറൈറ്റിയാണ് അത്. സ്കൂപ്പ് ചെയ്ത് കഴിക്കാം. നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ട് റെഡാണ് കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതിലിപ്പോൾ ഒരു 2-4 നിൽക്കുന്നുണ്ട്. രണ്ടെണ്ണം പഴുത്തു. അതിലിപ്പോൾ ഒരെണ്ണം എന്താ പറയുക, ഉറുമ്പ്, ആ കറുത്ത ഉറുമ്പുകൾ ഭയങ്കര ശല്യമാണ്. ഇത് പഴുത്ത് കഴിയുമ്പോൾ അവർ വന്ന് ഇതുമ്മേ കോട്ടയുണ്ടാക്കി ഇതിൻ്റെ അകത്തൊക്കെ സെറ്റിലായി ആകെ ശല്യം ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം കെട്ടി വെച്ചിട്ടുണ്ട്, മറ്റേതും കൂടി കെട്ടി വെക്കണം. അപ്പം ഇതിലിപ്പോൾ ഞാൻ രണ്ടെണ്ണം വലുത്, നല്ല അത്യാവശ്യം വലിയ ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയത് വെച്ചിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് ജെല്ലി ഉണ്ടാക്കി. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നൊരു കാര്യമാണ് ഈ dragon fruit jelly. Dragon fruit cut ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഇത് പൾപ്പ് സ്കൂപ്പ് ചെയ്തെടുത്തു. അതിനെ ഒന്ന് ഉടച്ചു, ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുക. അതിൽ ഷുഗർ, ആവശ്യത്തിന് ഷുഗറും ഒന്നോ രണ്ടോ സ്പൂൺ ജലാറ്റിൻ വാങ്ങാൻ കിട്ടും. ജലാറ്റിൻ പൗഡർ മിക്സ് ചെയ്ത് ആ വെള്ളം തിളപ്പിക്കുക. അത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. സെറ്റായി വരും. അതിലേക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഈ പൾപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി അത് ഓഫ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. റൂം ടെമ്പറേച്ചറിലേക്ക് തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം ഏകദേശം സെറ്റായി തുടങ്ങും. അപ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. 1-2 മണിക്കൂർ കഴിയുമ്പോൾ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് ഈ പരുവത്തിൽ ഞാൻ ഓവർനൈറ്റ് വെച്ചു. ഓവർനൈറ്റ് വെച്ചാൽ ശരിക്ക് നല്ല ജെല്ലി ഫോമിൽ ഇത് ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് സ്കൂപ്പ് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ് dragon fruit jelly. Very easy to make. You can also try. Thanks for watching. Have a good day.